നമസ്തേ. ഇന്ത്യൻ പൗരൻ അഥവാ ഭാരത പൗരൻ എന്നത് ഭാരതീയ ഭരണഘടനയനുസരിച്ച് ഭാരതത്തിൽ ജനിച്ച അല്ലെങ്കിൽ പൗരത്വ നിയമങ്ങൾ അനുസരിച്ച് പൗരത്വം നേടിയ ഒരു വ്യക്തിയാണ്. ഭാരത ഭരണഘടന ഭാരതം മുഴുവൻ ഒരു പൗരത്വം വ്യവസ്ഥ ചെയ്യുന്നു. ഭരണഘടനയിൽ പൗരന്മാർക്ക് മാത്രം ലഭ്യമാകുന്ന ചില മൗലിക അവകാശങ്ങളുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം, സംഘടിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, സഞ്ചാര സ്വാതന്ത്ര്യം, താമസിക്കുവാനും ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള അവകാശം, പ്രത്യേക സാഹചര്യങ്ങളിൽ അറസ്റ്റും തടവും ഒഴിവാക്കാനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു പൗരൻ്റെ അവകാശങ്ങളും പൗരൻ്റെ കടമകളും ഒരു നാണയത്തിൻ്റെ ഇരുവശവും പോലെയാണ്. For every right a person has, there is a corresponding duty or obligation they must fulfill. പൗരൻ്റെ ഓരോ അവകാശത്തിനും അവൻ നിറവേറ്റേണ്ട അനുബന്ധ കടമയോ ഉത്തരവാദിത്വമോ ഉണ്ട്. ഉദാഹരണത്തിന്, ഒരു പൗരൻ അദ്ദേഹത്തിൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റൊരു ജീവജാലത്തെയും ഉപദ്രവിക്കരുത് എന്നുള്ളതും അവയെ സംരക്ഷിക്കണം എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കടമയായി മാറുന്നു. ഒരു പൗരൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും ശിഥിലമാക്കുന്ന അഭിപ്രായങ്ങൾ അവതരിപ്പിക്കരുത് എന്നതും അദ്ദേഹത്തിൻ്റെ കടമയായി മാറുന്നു. 1976-ൽ 42-ാം ഭേദഗതി പ്രകാരം ഭരണഘടനയുടെ നാലാം ഭാഗത്തിൻ്റെ ആദ്യ ഖണ്ഡത്തിലെ 51-ാമത്തെ ആർട്ടിക്കിളിലാണ് ഒരു പൗരൻ്റെ മൗലിക കർത്തവ്യങ്ങളെന്തെന്ന് വിശദമാക്കുന്നത്. ഭരണഘടന അനുശാസിക്കുന്ന ആദർശങ്ങളെയും നിയമങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. നമ്മുടെ ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദയത്തിന് കാരണമായ ഉദാത്തമായ ആദർശങ്ങളെ വിലമതിക്കുക, പിന്തുടരുക. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. രാജ്യത്തെ സംരക്ഷിക്കാനും ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം നൽകാനും തയ്യാറാവുക. ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അമൂല്യ സമ്പത്തിനെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. മതപരമായോ ഭാഷാപരമായോ പ്രാദേശികമായോ വിഭാഗീയമായോ ആയ വൈവിധ്യങ്ങൾക്കതീതമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഇടയിൽ ഐക്യവും പൊതുസാഹോദര്യത്തിൻ്റെ ചൈതന്യവും പ്രോത്സാഹിപ്പിക്കുക. സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്ന രീതികൾ ഉപേക്ഷിക്കുക. വനം, നദി, തടാകം തുടങ്ങി പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക. സഹജീവികളോട് കരുണ കാട്ടുക. ശാസ്ത്രീയ മനോഭാവം, മാനവികത, അന്വേഷണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും മനോഭാവം എന്നിവ വികസിപ്പിക്കുന്നതിന് തയ്യാറാവുക. പൊതുസമ്പത്തിനെ സംരക്ഷിക്കുക. അക്രമത്തെയും ഹിംസാപ്രവൃത്തികളെയും എതിർക്കുക. വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളിലും മികവ് കൈവരിക്കുന്നതിന് പരിശ്രമിക്കുക. അങ്ങനെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും നേട്ടങ്ങളുടെയും ഫലമായി രാഷ്ട്രത്തെ ഉയർന്ന തലങ്ങളിലേക്ക് ഉയർത്തുക. 6 മുതൽ 14 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക. ഇവയോടൊക്കെയുള്ള അവഗണന, അശ്രദ്ധ എന്നത് രാഷ്ട്രവികസനത്തിൻ്റെ വേഗത കുറയ്ക്കുന്ന പ്രക്രിയയാണെന്ന ബോധം ഓരോ പൗരനിലും അന്തർലീനമായി തീരണം. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ, real rights are a result of performance of duty. അഥവാ ഒരു പൗരൻ്റെ യഥാർത്ഥ അവകാശങ്ങൾ അദ്ദേഹം സ്വന്തം രാഷ്ട്രത്തോട് നിർവഹിക്കുന്ന കടമകളുടെ മാത്രം ഫലമാണ്. തൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാനായ ഒരു വ്യക്തി തൻ്റെ കടമകൾ കൂടി നിർവഹിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ ഭാരത പൗരനാകുന്നുള്ളൂ.